നമസ്കാരം. സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധി കൂടുതൽ രൂക്ഷമാകുന്നു. ഫെബ്രുവരി 2-ാം തീയതി ബജറ്റ് അവതരിപ്പിക്കാനിരിക്കെയാണ് ഈ ഒരു പ്രതിസന്ധി സർക്കാർ നേരിടുന്നത്. വായ്പയെടുക്കാൻ മാർഗങ്ങൾ ഇല്ലാതായതോടെയാണ് പ്രതിസന്ധി രൂക്ഷമായത്. കേന്ദ്രത്തിൻ്റെ നിസ്സഹകരണവും ഇക്കാര്യത്തിൽ സംസ്ഥാന സർക്കാരിനെ വെട്ടിലാക്കുന്നതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. കഴിഞ്ഞ 5 ദിവസമായി സംസ്ഥാനത്തെ ട്രഷറി ഓവർ ഡ്രാഫ്റ്റിലാണ്. 2500 കോടി രൂപ കൂടി വായ്പയെടുക്കാൻ അനുവദിക്കാമെന്ന് സമ്മതിച്ചിരുന്നു എങ്കിലും അതും കേന്ദ്രം തടഞ്ഞതായി സർക്കാർ പറയുന്നു. കൂടുതൽ വായ്പ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് കഴിഞ്ഞയാഴ്ച ധനകാര്യ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി രവീന്ദ്രകുമാർ അഗർവാൾ ഡൽഹിയിൽ ചർച്ച നടത്തിയിരുന്നു. അടച്ചു തീർത്ത വായ്പയ്ക്ക് പകരമായി 2500 കോടി രൂപ എടുക്കാൻ ധനമന്ത്രാലയം സമ്മതം അറിയിച്ചെങ്കിലും അവസാന നിമിഷം അനുമതി തടയുകയായിരുന്നു. സുപ്രീം കോടതിയിലെ കേസാണ് ഇക്കാര്യത്തിൽ സർക്കാരിനെ വെട്ടിലാക്കിയത്. സാമ്പത്തിക അവഗണന നേരിടാൻ കേന്ദ്രത്തിനെതിരെ നൽകിയ കേസ് സുപ്രീം കോടതി പരിഗണിക്കുന്ന പശ്ചാത്തലത്തിലാണ് കേരളത്തിനുള്ള വായ്പ കേന്ദ്രം തടഞ്ഞത് എന്നാണ് സംസ്ഥാന സർക്കാർ കരുതുന്നത്. ഇതോടെ കേന്ദ്രത്തിനെതിരെ യുദ്ധപ്രഖ്യാപനം നടത്തി കൂടുതൽ വെട്ടിലായ അവസ്ഥയിലാണ് സംസ്ഥാനം. 25-ാം തീയതിയാണ് സുപ്രീം കോടതി കേസ് പരിഗണിക്കുന്നത്. അതിനുശേഷമേ വായ്പയുടെ കാര്യത്തിൽ അന്തിമ തീരുമാനം ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. ട്രഷറിയിൽ ദിവസബാക്കിയായി 1.66 കോടി രൂപ ഇല്ലെങ്കിൽ റിസർവ് ബാങ്കിൽ നിന്ന് താൽക്കാലിക വായ്പ, വെയ്സ് ആൻഡ് മീൻസ് വായ്പ ലഭിക്കും. കേരളത്തിന് 1644 കോടി രൂപയാണ് ഇങ്ങനെ കിട്ടുന്നത്. ഇതും കവിഞ്ഞ് പണമെടുക്കുമ്പോഴാണ് ട്രഷറി ഓവർ ഡ്രാഫ്റ്റ് ആകുന്നത്. വെയ്സ് ആൻഡ് മീൻസിന് തുല്യമായ 1644 കോടി കൂടി ഓവർ ഡ്രാഫ്റ്റായി എടുക്കാം. കേരളം ഇതിനകം ഏകദേശം 1300 കോടി രൂപ ഓവർ ഡ്രാഫ്റ്റിലാണ് പോകുന്നത്. 14 ദിവസത്തിനകം വെയ്സ് ആൻഡ് മീൻസും ഓവർ ഡ്രാഫ്റ്റും ചേർന്ന തുക തിരിച്ചടച്ചില്ലെങ്കിൽ ട്രഷറി ഇടപാടുകൾ നിർത്തിവെക്കേണ്ടി വരും. ഇതുവരെ അനുവദിച്ചതിൽ 1000 കോടി രൂപ വായ്പയാണ് ഇനി എടുക്കാനുള്ളത്. കേന്ദ്ര നികുതി വിഹിതം ഈ ആഴ്ച ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് രണ്ടും ചേർത്ത് ഓവർ ഡ്രാഫ്റ്റ് ഒഴിവാക്കാനുള്ള ശ്രമത്തിലാണ് ധനകാര്യ വകുപ്പ്. എന്നാൽ സാമ്പത്തിക വർഷത്തിന്റെ അവസാന ഘട്ടമായതിനാൽ കടുത്ത ആശങ്കയിലാണ് സംസ്ഥാനം. സംസ്ഥാനത്തിന്റെ തനത് വരുമാനം കൊണ്ട് ബാധ്യതകൾ നിറവേറ്റാനാവുന്നില്ല. അതിനാൽ മാർച്ചിൽ ചെലവ് ചുരുക്കിയേ നിവൃത്തിയുള്ളൂ. വൈദ്യുതി മേഖലയുടെ പരിഷ്കാരങ്ങളുടെ അടിസ്ഥാനത്തിൽ കേന്ദ്രം 4065 കോടി രൂപ അനുവദിക്കാനുണ്ട്. ഇതാണ് സാമ്പത്തിക വർഷാവസാനത്തിൽ സർക്കാരിന്റെ പ്രധാന പ്രതീക്ഷ. സ്മാർട്ട് മീറ്റർ സ്ഥാപിക്കുന്നത് ഉൾപ്പെടെയുള്ള കേന്ദ്ര നിബന്ധനകൾ പാലിക്കാത്തത് ഈ വായ്പയെ ബാധിക്കുമെന്ന ആശങ്കയുമുണ്ട്. സാമ്പത്തിക പ്രതിസന്ധിയിൽ കേന്ദ്രത്തിനെതിരെ സമരം ചെയ്യാൻ ഡൽഹിക്ക് പുറപ്പെടാൻ ഒരുങ്ങുകയാണ് സംസ്ഥാന സർക്കാർ. ഇതിനായി പ്രതിപക്ഷ സഹകരണം തേടിയെങ്കിലും അത് ഉണ്ടായില്ല. കേന്ദ്ര സർക്കാരിനെതിരെ സമരം ചെയ്യാൻ സംസ്ഥാന സർക്കാർ വേറെ ആളെ നോക്കിയാൽ മതിയെന്നാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. സാമ്പത്തിക പ്രതിസന്ധി കേരള സർക്കാർ ഉണ്ടാക്കിയ പ്രശ്നമാണ്. നികുതി വെട്ടിപ്പുകാരുടെ പറുദീസയാണ് കേരളം. കേന്ദ്രത്തിന് എല്ലാ രേഖകളും കൊടുത്തിട്ട് പണം കിട്ടുന്നില്ലെങ്കിൽ പിന്തുണയ്ക്കും എന്ന കാര്യം പരിഗണിക്കാമെന്നും സതീശൻ പറഞ്ഞു. കേന്ദ്ര സർക്കാരിനെതിരായ ഡൽഹി സമരത്തിന് ഇല്ലെന്ന സർക്കാരിനെ രേഖാമൂലം പ്രതിപക്ഷം അറിയിച്ചു. കേന്ദ്രത്തിനെതിരെ മുഖ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങളിൽ ചിലതിനോട് യോജിപ്പുണ്ട്. നിരവധി കാരണങ്ങളിൽ ഒന്നു മാത്രമാണ് കേന്ദ്ര അവഗണനയെന്നും പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിക്ക് അയച്ച കത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. വൻകിട പദ്ധതികളുടെ പേരിൽ നടക്കുന്ന അഴിമതിയും ധൂർത്തും ധനപ്രതിസന്ധിക്ക് ആക്കം കൂട്ടിയെന്നും പ്രതിപക്ഷം കുറ്റപ്പെടുത്തുന്നു. വിഭവ സമാഹരണത്തിന് ഒരു നടപടിയും സ്വീകരിക്കാതെ കടമെടുപ്പിനെ മാത്രം ആശ്രയിച്ച് മുന്നോട്ട് പോകുന്നതിലും പ്രതിപക്ഷം ശക്തമായ വിമർശനം ഉന്നയിക്കുന്നു. ഇത്തരത്തിൽ സംസ്ഥാന സർക്കാരിന്റെ വീഴ്ചകൾ അക്കമിട്ട് നിരത്തി സുദീർഘമായ കത്ത് നൽകിയാണ് തങ്ങൾ ഇത്തരമൊരു സമരത്തിന് ഇല്ല എന്ന് പ്രതിപക്ഷ നേതാവ് വ്യക്തമാക്കിയത്. കഴിഞ്ഞ ദിവസം നടന്ന UDF ഏകോപന സമിതി യോഗത്തിലാണ് സർക്കാർ നടത്തുന്ന സമരവുമായി സഹകരിക്കേണ്ടതില്ല എന്ന് പ്രതിപക്ഷം തീരുമാനിച്ചത്. പ്രതിപക്ഷം തീരുമാനം അറിയിക്കുന്നതിന് മുൻപേ LDF സമരം പ്രഖ്യാപിച്ചത് ശരിയായില്ല എന്നും സാമ്പത്തിക പ്രതിസന്ധിക്ക് സംസ്ഥാന സർക്കാരും ഉത്തരവാദികളാണെന്നും UDF വിലയിരുത്തുന്നു.